Hema committee report വിവരങ്ങൾ പുറത്തുവന്ന സമയത്ത് നടൻ ജയസൂര്യയ്ക്ക് നേരെയും ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ വെച്ച് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ പിന്നിൽ നിന്ന് വന്ന് പിടിച്ചു എന്നായിരുന്നു നടി നൽകിയ പരാതി. ഇതിന് പിന്നാലെ ജയസൂര്യയ്ക്ക് നേരെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. നടൻ ജയസൂര്യയ്ക്ക് നേരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്ന സമയത്ത് നടൻ വിദേശത്തായിരുന്നു. കുടുംബത്തോടൊപ്പം ന്യൂയോർക്കിലായിരുന്നു ജയസൂര്യ താമസം. ആ സമയത്തായിരുന്നു നടിയുടെ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. നടൻ ജയസൂര്യയ്ക്ക് നേരെ ഉയർന്നുവന്ന ലൈംഗിക ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയതോടെ താരം തന്നെ പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ജയസൂര്യയുടെ പിറന്നാൾ ദിവസമാണ് ജയസൂര്യ ലൈംഗിക ആരോപണങ്ങൾക്കെതിരെയുള്ള പ്രതികരണം അറിയിച്ചത്. അന്ന് ജയസൂര്യയുടെയും ഭാര്യയുടെയും വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ സത്യത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ നീതിക്ക് വേണ്ടി പോരാടും. എനിക്ക് നേരെ ഉയർന്നുവന്ന ലൈംഗിക ആരോപണങ്ങളിലൊന്നും തന്നെ സത്യമില്ല എന്നായിരുന്നു ജയസൂര്യയുടെ വാക്കുകൾ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവനായ ജയസൂര്യയുടെ പേര് ആദ്യമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഉയർന്നു വന്നപ്പോൾ ആരാധകരെ അത് വല്ലാതെ നിരാശയിലാക്കി. നടൻ ജയസൂര്യയെ ഒരുപാട് പേർ വിമർശിച്ചുകൊണ്ടാണ് അന്ന് രംഗത്ത് വന്നത്. മാത്രമല്ല, ഇങ്ങനെയുള്ളൊരു നടനെയാണ് നമ്മളൊക്കെ ആരാധിച്ചത് എന്നും ആരാധകർ ഉറപ്പിച്ചു പറഞ്ഞു. എന്തൊക്കെയായാലും നടൻ ജയസൂര്യ അതിലൊന്നും തളർന്നിട്ടില്ലായിരുന്നു. നടൻ ജയസൂര്യക്ക് നേരെ വിമർശനങ്ങൾ ഉയർന്നു വന്നുവെങ്കിലും താരത്തിനെ സപ്പോർട്ട് ചെയ്ത് കണ്ട് ആരാധകരും രംഗത്തെത്തിയിരുന്നു. ഞങ്ങളുടെ ജയസൂര്യ അങ്ങനെ ചെയ്യില്ല. സ്വന്തം ഭാര്യ സരിത വരെ ജയസൂര്യക്ക് സപ്പോർട്ട് നൽകുന്നു. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ എന്തായാലും തെറ്റ് ചെയ്യില്ല. കാരണം മറ്റൊരു സ്ത്രീയെ പിടിച്ചു എന്ന് സ്വന്തം ഭാര്യ അറിഞ്ഞാൽ ഒരിക്കലും ആ ഭാര്യ ഭർത്താവിനെ തിരിഞ്ഞു നോക്കില്ല. എന്നിട്ടും നടൻ ജയസൂര്യയുടെ കൂടെ തന്റെ ഭാര്യയായ സരിത ഉറച്ചു നിൽക്കുന്നു. ആ ഭാര്യയുടെ വിശ്വാസത്തിൽ സത്യമുണ്ടാകും. ജയസൂര്യ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നായിരുന്നു ആരാധകരുടെ വാദം. ഇപ്പോഴിതാ ജയസൂര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുള്ള പുത്തൻ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. തന്റെ ഭാര്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വീഡിയോകളാണ് ജയസൂര്യ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ജയസൂര്യയുടെ ഭാര്യ സരിതയ്ക്ക് സരിത ജയസൂര്യ ഡിസൈനർ സ്റ്റുഡിയോ എന്ന് പേരുള്ള ഒരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്. താരം ഒരു ഫാഷൻ ഡിസൈനറാണ്. അതിലെ പുതിയ കളക്ഷൻസ് കൂടെയാണ് ജയസൂര്യയും ഭാര്യ സരിതയും പരിചയപ്പെടുത്തിയത്. കൂടാതെ അതേ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ജയസൂര്യയും ഭാര്യ സരിതയും ഒരു ഫംഗ്ഷനും കൂടെ പങ്കെടുക്കാൻ പോയിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളും ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചത്.